അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങളടുത്ത് പറയാനാണ്. ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഫുള്ളായിട്ട് പറയാനില്ല, കാരണം കുറച്ച് ക്ലിപ്പിങ്സേ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അറിയാലോ, ഫ്രണ്ട്സൊന്നും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. വേറൊന്നല്ല, ഇന്നലെ ഞാൻ അതിൽ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ളത് ഷവർമയും ഫ്രൈഡ് റൈസുമാണ്. പക്ഷെ ഞങ്ങൾ മന്തി വാങ്ങാൻ ആദ്യം പ്ലാൻ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ചടപ്പായിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ കാരണം അവരൊക്കെ പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു സാരില്ല, നിങ്ങൾ വാങ്ങിച്ചോളി, ഞാൻ ഫ്രൈഡ് റൈസൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ മിംസിൻ്റെ സോറി ലുലുവിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു മന്തി ഹൗസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാറുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എടാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. ഈ വണ്ടിയാണല്ലോ, അപ്പോൾ എങ്ങോട്ട് പോകാമല്ലോ. ഞാനാണെങ്കിൽ കിട്ടിയ ചാൻസിൽ ആന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ ആ എന്നാണ് എൻ്റെ അമ്മ ഒരു നോട്ടന്നെ. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞാൽ എന്താ, autorickshaw wheelchair, autorickshaw wheelchair, ഇത്രയേ ഉള്ളൂ. മെയിൻ റോട്ടിലേക്കുള്ള പരിപാടിയില്ല. എൻ്റെ വീട്ടിലെ പോക്കറ്റ് റോഡല്ല, അല്ല പോക്കറ്റ് റോഡൊന്നല്ല, മാങ്കാവക്ക് പോകുന്ന ഇതൊക്കെ തന്നെയാണ്. ബൈപ്പാസ് അല്ലല്ലോ ഇത്, മാങ്കാവ് ബൈപ്പാസിലല്ലേ. അങ്ങനെ ഞാൻ എന്താ പറയുക, ആന കരിമ്പന്തോട്ടത്തിൽ കയറി എന്ന പോലെ തന്നെ അതങ്ങോട്ട് കേൾക്കാൻ്റെ താമസം ഞാനങ്ങോട്ട് എടുത്ത് പോയി. ഇവരിത് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം വരാൻ കാരണം എന്താണെന്നറിയോ? എൻ്റെ ഈ വണ്ടിയാണ്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ഞാനിപ്പോൾ സാധാരണ പഠിക്കുന്ന ആ സമയത്തുള്ള നോർമൽ വീൽ ചെയർ ആയിട്ടാണ് അവരെ കൂടെയെങ്കിൽ അവർ അങ്ങനെ ഒരു ഇത് ഇടില്ല. കാരണം എന്നെ വേദനിപ്പിക്കില്ല അവർ. കാരണം ഇവിടെ നിന്ന് തന്നെ കഴിക്കുക, അങ്ങോട്ട് പോകുക, ഇത് ഓർക്കുള്ളൊരു സന്തോഷമാണ്. കാരണം എൻ്റെ സ്കൂളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സാണ് എനിക്കിത് സമ്മാനിച്ചത്, അതും ഞാൻ പോലും അറിയാതെ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങൾ കാണുകയാണല്ലോ. അപ്പോൾ കാണുന്നതിലുപരി എൻ്റെ കണ്ണ് നിറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മെയിൻ ബൈപ്പാസിലേക്ക് ഇവർ ഞാനും പോയി ഒരുമിച്ച്. എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു കേട്ടോ മനസ്സിൽ, ഒരിക്കലും നടക്കില്ല എന്നറിയായിരുന്നു, ഇങ്ങനെ മറ്റുള്ളവരുടെ കൂടെ എനിക്കൊപ്പം പോകാൻ പറ്റിയല്ലോ എന്ന്. സങ്കടമൊന്നുമില്ല, മനസ്സിൽ ഏതൊരാൾക്കൊരാഗ്രഹമില്ലേ, നടക്കാത്തൊരാഗ്രഹമായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അതെനിക്ക് എൻ്റെ പഠിച്ചോ എനിക്ക് സാധിച്ചു തന്നു. അതെൻ്റെ ഫ്രണ്ട്സിലൂടെയാണ്. ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ഫ്രണ്ട്സിനോട്. അപ്പോൾ ഇത് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, എൻ്റെ ഒരു സന്തോഷം അത് എനിക്കും എൻ്റെ പഠിച്ചോനും അറിയുള്ളൂ. കാരണം ഇതിൽ ഇത് ഞങ്ങൾ ഒരുമിച്ച് ഇത് ഈ വീൽ ചെയറായിട്ടല്ലേ അത് പോകാൻ പറ്റുന്നത്. മറ്റേതാകുമ്പോൾ ഒരാൾ തള്ളുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ഒരു ചെയ്യും, ചെയ്യില്ല എന്നല്ല. എന്നാലും നമ്മൾ നിങ്ങൾ നടക്കുന്ന പോലെ പോകണമെങ്കിൽ സ്വതന്ത്രമായിട്ട് എവിടെ പോകണം എന്ത് പോകണം, അത് ഈ വീൽ ചെയറിലേ പറ്റുന്നുള്ളൂ.
അതെനിക്ക് ഭയങ്കര ഒരുപാട് എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞത് അതാണ്, ലുലുവിൽ ഒരുമിച്ചതിലല്ല. എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല, ഉമ്മ ഇങ്ങനെ പേടിക്കുന്നുണ്ട്, ബൈപ്പാസാണ്, എൻ്റെ കളി വേണ്ട, ഉമ്മ എല്ലാവരും ഉണ്ട്. പക്ഷേ ഞങ്ങളവിടെ പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് തിരിച്ച് ലുലുവിലേക്ക് വന്ന്, അത് ആ ഒരു നിമിഷം ഉണ്ടല്ലോ, എനിക്ക് അത് മാത്രം പറയാനാണ് ഞാൻ വന്നത്. അത് എനിക്കും എൻ്റെ പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ ആ ഒരു നിമിഷം. വല്ലാണ്ട് എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. ഞാൻ വേഗം വീട്ടിൽ വന്നിട്ട് എൻ്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ഞാൻ നിസ്കരിച്ച്, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച്. ഇനിയിപ്പോൾ അത് ഇതിൽ പറഞ്ഞു എന്നാണ് പ്രശ്നമാവേണ്ട, എൻ്റെ സന്തോഷത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ആദ്യം തന്നെ എൻ്റെ പഠിച്ചവനോടല്ല നന്ദി പറയേണ്ടത്. അപ്പോൾ എനിക്ക് അതാണ് മറക്കാൻ പറ്റാത്തൊരു അനുഭവം. കാരണം അവർക്കൊപ്പം നടക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു മോഹമായിരുന്നു. ആരോടും പറഞ്ഞിട്ടില്ല, നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. കാരണം അറിയാലോ, ഈ ഒരു വണ്ടിയൊന്നും എൻ്റെ മൈൻഡിലില്ലാലോ അന്നൊന്നും. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓരെന്നെ തള്ളിക്കൊണ്ട് പോകലല്ലേ. അപ്പോൾ അത് അതുപോലെ അല്ലല്ലോ ഇത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ആ ഒരു സങ്കടമുണ്ട്. പിന്നെ വേറൊരു സങ്കടമുണ്ട്, ഞാൻ കാരണം അവർക്ക് ഉച്ചഭക്ഷണം എന്താ പറയുക, ഷവർമി ഫ്രൈഡ് റൈസിൽ ഒതുക്കി. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്. കാരണം ഇനി പഠിച്ച് ഞാൻ ഇനിയിപ്പോൾ കമ്പനിക്ക് ഇരുന്ന് കൊടുക്കുക തന്നെ. നമ്മൾ ഒരാളെ ഉമ്മ പറഞ്ഞു അത് ശരിയില്ല, അപ്പോൾ അവരൊക്കെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതല്ലേ, എനിക്കതില്ല, എൻ്റെ ഉച്ചയ്ക്ക് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ഞാനോ താളം തെറ്റിയ കളിയാണ് കളിക്കുന്നത്, അപ്പോൾ ഓരങ്ങനെ പറ്റില്ലല്ലോ. എന്തായാലും ഒരുപാട് എനിക്ക് സന്തോഷമായി. എട്ടാളെ ഞങ്ങളുള്ളെങ്കിലും മനസ്സിൽ മായാതെ മരണം വരെ ഉണ്ട് ആ ഒരു ഓർമ്മ. പിന്നെ ഞങ്ങൾ ബോയ്സിനെ കൂട്ടാണ്ടാണ് ഗേൾസ്, ലേഡീസ് ഓൺലിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു പ്ലാൻ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടി കഴിയുന്നത്ര എല്ലാവരും കൂടി ഒന്ന് മീറ്റാക്കാൻ ഇൻഷാ അള്ളാ. അത് എൻ്റെ വീട്ടിലാണെന്നാണ് എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ ആകുമ്പോൾ ആണുങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, അങ്ങനെയല്ല, ഇവിടെ ആകുമ്പോൾ എനിക്ക് ബ്രദേഴ്സ് ഇല്ല, ഓരെ പോലെ ഹസ്ബൻഡൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ആദ്യം എന്നോടാണല്ലോ കുറച്ചുകൂടി ഫ്രീഡം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ. പിന്നെ ഞാൻ അതിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ടീഷർട്ട് ഉണ്ട്. ആ ടീഷർട്ട് ഇടാനിട്ടിട്ടായിരുന്നു ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ അന്നൊരു കല്യാണമുണ്ട്. കല്യാണത്തിനൊന്നും ഞാൻ പോവാത്ത ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോവില്ല. പക്ഷേ ഞാൻ ജനിച്ചു വളർന്നൊരു വീടാണ് അത്, വാളപ്പുറം എന്ന് പറയും, ഉമ്മൻ്റെ തറവാടാണ്. അപ്പോൾ അവിടുത്തെ താത്ത എന്നെ എങ്ങനെ വിളിക്കുന്നുണ്ട്, ഉമ്മൻ്റെ അതേ സ്ഥാനമാണ് എനിക്ക്. അപ്പോൾ തട്ടിക്കളയാൻ പറ്റില്ല. അപ്പം ഞാൻ വീൽ ചെയർ എടുക്കുന്നില്ല, കാരണം ഓൻ്റെ ഓട്ടോക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വീൽ ചെയർ വെക്കാൻ ഫ്രണ്ടിൽ പറ്റില്ല. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതൊന്ന് വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് വന്നതാണ്. കല്യാണത്തിന് പോകണോ, ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാം, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് ആ ബൈപ്പാസിലൂടെ പോയത് എൻ്റെ എന്നുണ്ട്, എന്നും എൻ്റെ മനസ്സിലത് തന്നെയാണ് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും. പക്ഷെ മരണം വരെ ഞാൻ മറക്കില്ല ആ ഒരു അനുഭവം. ഇതെൻ്റെ രണ്ട് കാലെന്നാണ് എൻ്റെ ഈ വണ്ടി. സത്യം ഒരുപാട് എനിക്ക് ഒരുപാട് പറയാൻ കിട്ടുന്നില്ല വാക്ക്. അപ്പം എന്താ അപ്പം എന്താ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.